എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഇൻട്രോ കണ്ടപ്പം മനസ്സിലാ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഏകദേശം രണ്ട് വർഷം മുമ്പ് വയനാട് പോയിട്ട് വന്ന ശേഷം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു എനിക്ക് പോത്തിങ്കാല് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിസാറിക്ക ഉണ്ടാക്കി തന്നാണ് ആദ്യം നിങ്ങൾ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ തന്നെ അടുപ്പത്ത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം ഈ പോത്തിങ്കാല് വേവിക്കാനാണെങ്കിൽ അടുപ്പിലാണെങ്കിലും ഒരുപാട് ടൈം എടുക്കും കേട്ടോ. ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളമൊക്കെ സമയം എടുത്തിട്ടൊക്കെയാണ് ഇത് വേവിച്ചെടുത്തത്. എപ്പോഴത്തെയും പോലെ തന്നെ അഴീക്കോടുള്ള സലാമിൻ്റെ ഷോപ്പിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിക്കൊണ്ട് വരുന്നത്. പിന്നെ ഇത് ഒരുപാട് സമയമൊന്നും ഇട്ട് വേവിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നിപ്പം ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതാ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്താണ് കൊണ്ടുവന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പോത്തുംകാലാണ്. അപ്പം ശരിക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളിൽ എത്ര പേര് പോത്തുംകാല് കഴിച്ചിട്ടുള്ളവരുണ്ടെന്ന് കൂടി പറയണം കേട്ടോ. അപ്പം ഞാൻ എന്താ സവാള എടുത്തു, അതൊക്കെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ മുന്നത്തെ വ്ളോഗൊക്കെ, അതായത് ഒരുപാട് വർഷം മുന്നേ ഉള്ള വ്ളോഗൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും കേട്ടോ. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ ടൈമിലൊക്കെ ആണെങ്കിൽ ഇവിടെ മക്കളും നിസാർക്കായും ഒക്കെ കിച്ചണിൽ ഭയങ്കര രീതിയിൽ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ അന്നൊക്കെ ഈ പറഞ്ഞ മാതിരി എന്ത് പറയാൻ, എല്ലാവർക്കും ഒരു രസം തന്നെ ആയിരുന്നു. അന്നാ ലോക്ക്ഡൗൺ ടൈമിൽ തുടക്കത്തിൽ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും അത് അങ്ങ് ജീവിതത്തിന്റെ ഭാഗമായിട്ട് അങ്ങ് പോയി. അപ്പം ഞാൻ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ചതച്ച് തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ചതച്ചിട്ട് നമ്മൾ എടുക്കുമ്പോഴേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തൻറ്റിക് രീതിയിലൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുന്നതാണ് നല്ലത്. അപ്പം അതൊന്ന് ചതച്ചെടുത്ത ശേഷം ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂണ് പെരിഞ്ജീരകവും കൂടി, വലിയ ജീരകമില്ലേ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ഇത് അമ്മി ആയത് കാരണം എനിക്ക് എളുപ്പം ഇത് ചതച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിൻ്റെ ഒപ്പം ചതച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഈ ചതച്ചത് ഞാൻ മാറ്റി വെച്ചു. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ അത്ര നേരം ഒന്നും നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. പ്രഷർ കുക്കറിലാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മളുടെ ഈ മസാലയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ വളരെ കുറച്ചൊഴിച്ചാൽ മതി, കാരണം ഇത് പോത്തുങ്കാലല്ലേ, അപ്പം അതിൽ നിന്ന് തന്നെ നെയ്യൊക്കെ ഊറി വരും. അപ്പം അതൊന്ന് വഴണ്ട ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
സവാളയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് ഇപ്പോൾ രണ്ട് സവാളയാണ് ചേർത്ത് കൊടുത്തത്. ഒരുപാട് സവാളയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് അത്യാവശ്യം വേണ്ട ഗ്രേവി ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇതേ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ പോത്തുങ്കാല് കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പോത്തുങ്കാല് കുക്കറിലേക്ക് ഇറങ്ങുമോ എന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് മാത്രമേ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാവൂ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പണി കിട്ടും. അപ്പം ഞാൻ ഈ രണ്ട് കാലും ഞാൻ ദേ ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ മസാല ദേ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മീതെ ഒന്ന് വെച്ച് കൊടുക്കാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പോളം തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പം ഇത് ഇതാ എന്നാൽ പറ്റണ രീതിയിൽ ഞാനൊന്ന് തിരിച്ച് മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാണ്. എല്ലായിടത്തും ആ ഒരു മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഈ ഇതിപ്പോൾ കുക്കർ മൂടിയിട്ട് ഏകദേശം ഒരു പെട്ടെന്ന് വേഗി വെന്തല്ല കിട്ടേണ്ട. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച ശേഷം ഞാനൊരു മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉദ്ദേശമാണ് ഞാൻ പറയണത്. മുക്കാൽ മണിക്കൂർ തന്നെ വെച്ചിട്ട് നിങ്ങൾ നോക്കണം, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. പിന്നെ ഞാൻ ദാ മറ്റൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അര കപ്പ് തേങ്ങതായിട്ട് നമുക്കിനി ഇതൊന്ന് വറുത്ത് കൊടുക്കണം. അപ്പം അതിന് മുൻപ് തന്നെ ഞാനിവിടെ ഒരു മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞതും അര ടീസ്പൂൺ പെരിഞ്ചീരകവും അര ടീസ്പൂൺ കുരുമുളകില്ലേ, മുഴുവനെയുള്ള കുരുമുളകും കൂടി ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് കറുത്ത് പോകത്തക്ക രീതിയിൽ നമ്മളിത് റോസ്റ്റാക്കി എടുക്കണ്ട. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് തന്നെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ റോസ്റ്റായി കിട്ടിയാൽ മാത്രം മതിയാകും. അപ്പോൾ ഇത്രയും മതിയോ കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് മാറ്റുകയാണ്. മാറ്റുന്ന എന്തെന്ന് വെച്ചാൽ ഇത് മൺചട്ടിയിൽ ഇരുന്നിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ മാറ്റിയെടുക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഇതൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിസാർക്ക പോത്തുങ്കാലം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ പിൻഡ് കമന്റ് ആയിട്ടോ കൊടുത്തേക്കാം. അപ്പൊ കാണാത്തവരൊക്കെ ഉണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് ഇതാ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ലൂസാക്കി ഇപ്പം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന പോലെ ഇതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ വലിയൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത്രയും കൂടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇതിലേക്ക് ഇനി ഇപ്പം ഞാൻ ഒരു സവാളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം അതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള സോസ് പാൻ തന്നെ എടുക്കണം, എങ്കിലേ നമുക്ക് ആ പോത്തുംകാലി ഇതിൽ കിടക്കത്തുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇടുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ്.
എന്നിട്ട് ഇതാ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത കുരുമുളകാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അതും കൂടി ഇട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഈ മസാലയ്ക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് ഞാൻ ഇവിടെ ചെറിയൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. എന്നിട്ട് ഞാൻ ഇത് കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ വലിയ പാത്രമല്ലേ, അപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ കറിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി, അതായത് ആ മസാലയൊക്കെ നല്ലതുപോലെ യോജിക്കത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ വെള്ളം കുറവ് പോലെ തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി തിളച്ച വെള്ളം ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ എത്ര വെള്ളം വേണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റീം പോയ ശേഷം ഞാൻ ദാ പ്രഷർ കുക്കർ ദാ തുറക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു മുക്കാൽ മണിക്കൂറോളം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളുടെ ദാ കാല് പോത്തും കാലിനെ എടുത്ത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വലിയൊരു ടാസ്ക്കാണ്. ഇങ്ങനെ കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നിയാലും അത്യാവശ്യം വലിപ്പം ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ആ ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ആ ഒരു ഗ്രേവിയിലാണ് നല്ല ഒരു ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങിയിരിക്കുന്നതല്ലേ. എന്നിട്ട് നമുക്കിതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇട്ട ഉടൻ നമ്മൾ എടുക്കത്തില്ല. ഞാനൊരു പത്തിരുപത് മിനിറ്റ് ദാ ഇതുപോലെ ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു കൊടുത്ത് വേവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പോത്തുംകാല് നല്ല ടേസ്റ്റിൽ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിങ്കാൽ എന്ന് പറയുമ്പം വലിയൊരു സംഭവമൊന്നും ഇല്ല നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്ന. കാണുമ്പോൾ ഭയങ്കര വലിപ്പവും കാര്യമൊക്കെ തോന്നും. പിന്നെ അതിന് ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറച്ച് മാംസം, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മജ്ജ പോലത്തത്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അരപ്പ് തേങ്ങയുടെ കൂട്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ കാലിങ്ങനെ കിടക്കുന്ന കാരണം മിക്സിങ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴായാലും നമ്മൾ വിചാരിക്കും ഓ കുക്കറിൽ ഉണ്ടാക്കിയല്ലേ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾ വിറകിൽ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഇതിൽ നിന്ന് തന്നെ എണ്ണ തെളിഞ്ഞു വരും. അങ്ങനെ നമ്മളുടെ പോത്തിൻകാല് റെഡിയായി. അപ്പോൾ പൊറോട്ടയും പോത്തിൻകാലും നല്ല കോമ്പിനേഷൻ അല്ലേ? ഇത് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? പൊറോട്ട ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? ഇതാ കണ്ട, എല്ലാം ഒന്ന് വറ്റി കറക്റ്റ് പരുവായിട്ടുണ്ട്.
അപ്പൊ അത് നല്ല ചൂട് പൊറോട്ടയുടെ പുറത്ത് ദാ ഈ പോത്തുംകാല് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഈ പൊറോട്ട ഉണ്ടാക്കണതിൻ്റെ വീഡിയോ, നമ്മുടെ നിസാർക്ക പൊറോട്ട ഉണ്ടാക്കണതിൻ്റെ വീഡിയോയൊക്കെ മുൻപുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ലിങ്കും അല്ലെങ്കിൽ അതും പിൻ ചെയ്ത് ഇട്ടേക്കാം. അപ്പം ദാ നല്ല കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മളുടെ പൊറോട്ടയും പോത്തിൻകാലും അടിപൊളി. അപ്പം ആദ്യം ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കാണ്. അപ്പം ഇത് ഒട്ടും തണുത്ത് പോണ്ടാന്ന് കരുതിയിട്ട് ആദ്യം തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്തൊരു അഭിപ്രായം പറയണമല്ലോ. കാരണം അവരൊക്കെ വന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്ക് പിന്നെ ഇതങ്ങ് തണുത്തു പോകും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ നല്ല ചൂട് കേട്ടോ. പൊറോട്ടയായിട്ട് കഴിച്ചപ്പം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം സനമോളെയൊക്കെ അവിടെ ഇരുത്താണ് ഫാബി മോള് കഴിക്കാനായിട്ട് വരാനായിട്ട്. അപ്പൊ ഈ പോത്തിങ്കാലി ഞാനിങ്ങനെ പീസ് എടുക്കുമ്പോഴേക്ക് എൻ്റെ കൈയൊക്കെ അങ്ങ് പൊള്ളി പോകുന്നുണ്ട് കേട്ടോ, അത്ര നല്ല ചൂട്. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് കമന്റ് ചെയ്യാൻ മറന്നു പോകരുതേ. ദേ സൽമാൻ അകത്ത് സ്പൂണൊക്കെ കൊണ്ട് സ്കൂപ്പ് ചെയ്താണ് എടുക്കുന്നത് കേട്ടാ. ഞാനിങ്ങനെ എനിക്കിങ്ങനെ വലിച്ചു കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സംഭവം വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ വെട്ടുമ്പോൾ കറക്റ്റിന് വെട്ടിയിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു എന്ത് പറയാൻ ആ ഒരു ഫ്ലഷ് കിട്ടിയേനായിരുന്നു. ഇന്ന് സലു വീട്ടിലുള്ള ദിവസമല്ലേ, അങ്ങനെ ഞങ്ങൾ പുറത്തു പോകാമെന്ന് കരുതിയിട്ട് നിൽക്കുമ്പോൾ ഉണ്ട് ഭയങ്കര മഴ കേട്ടാ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ മഴ കാരണം ഞങ്ങൾ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റ് ചെയ്തിരുന്നിട്ട് മഴ ഒന്ന് തോർന്നപ്പോഴേക്ക് എങ്കിൽ പിന്നെ ഇന്ന് വീണ്ടും ഇറങ്ങാന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങുന്നതാണ് കേട്ടോ. ഇപ്പൊ വിചാരിച്ചിരിക്കാതെയാണ് മഴ പെയ്യുന്നത്. ഇന്ന് രാവിലെ എന്നാ മഴ പെയ്യാനുള്ള ഒരു ലക്ഷണവും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ മഴയുണ്ടോ? ആ മഴയുള്ളവരാണെങ്കിലും നിങ്ങളുടെ സ്ഥലം ഏതാണെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോഴും മാത്രമല്ലേ നമുക്കും അറിയാൻ പറ്റൂ നമ്മുടെ തിരുവനന്തപുരത്ത് മാത്രമല്ല മഴ ഇന്ന ഇന്ന സ്ഥലങ്ങളിലും ഉണ്ടെന്ന്.
മോൾ ഉറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
ഓ, നമ്മളെ സനമോളെയും കൊണ്ട് പാർക്കിലൊക്കെ പോവാന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണേ. ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലേക്ക് കയറുമ്പോഴേക്ക് ഇതാ മഴ സ്റ്റാർട്ട് ചെയ്തു. ഒരു ലക്ഷണം ഒന്നും ഉണ്ടായിരുന്നില്ല മഴ.
അത് ചെറിയ മഴയല്ല കണ്ടിട്ട് നോക്ക്, നോക്ക് അപ്പൊ ഫ്രണ്ടില്
നല്ല മഴ.
ഇനിയിപ്പോ ഇനി എങ്ങോട്ടാണ് യാത്ര?
നീ നമുക്ക് സിറ്റിയൊക്കെ ഇറങ്ങി വരാം.
ആ, അല്ല, അപ്പൊ ഇത് ഇനി പറ്റിയ സ്ഥലം ബീച്ചായിരിക്കും ചിലപ്പോ.
എന്തായാലും നമ്മുടെ സനക്കുട്ടി ഇതാ ഉറക്കമായിരുന്നു കേട്ടോ.
അവള് ഉറങ്ങി, അവക്ക് വേണ്ടിയാ. അപ്പൊ ഇത് അവർ എല്ലാരും പറഞ്ഞ പോലെ തന്നെ മോക്ക് വേണ്ടിയല്ല.
അവളിങ്ങനെ അല്ലേ, അവള് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേ ആ ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കുണ്ട് കരയണ കേട്ടാ പാലിന്. അങ്ങനെ പാലും എടുത്തപ്പോഴേക്ക് ആളങ്ങ് ഉറങ്ങി.
വലിയ മഴ. ഇപ്പൊ സമയം നാല് മണിയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആറ് ആറര മണിയുടെ ഒരു ഫീലുണ്ട്. ഇന്നലെ ഇതേപോലെ ആയിരുന്നല്ലേ?
ഏതൊക്കെ നാട്ടില് മഴയുണ്ടെന്ന് പറയട്ടാ. അങ്ങനെ നമ്മളെല്ലാരും ഡ്രസ്സ് ചെയ്തിരുന്ന് ഇങ്ങനെ മഴ മാറാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെ ചായയും കുടിച്ചിട്ടില്ല. അപ്പം അതാ വെളിയിലേക്ക് വന്നപ്പോഴേക്ക് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ല. എനിക്കൊന്നും ഇനി മഴയായതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല.
ഇനി എങ്ങോട്ടാണ് യാത്ര?
എനിക്ക് ആദ്യം ഒരു ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു.
എങ്ങോട്ടോ?
അപ്പൊ നിസാറിക്ക പറഞ്ഞതുപോലെ എങ്കിൽ പിന്നെ ചായ കുടിച്ചിട്ട് പിന്നെ യാത്ര തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ പോണത് കേട്ടോ. അപ്പൊ ശരിക്കും ഈ മഴ സമയത്തൊക്കെ ചായ കുടിച്ചൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് അല്ലേ? പ്രത്യേകിച്ച് എല്ലാവരും ഒക്കെ ഉള്ളപ്പോഴാണെങ്കിലും നല്ല അടിപൊളിയല്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ആണെങ്കിലും ഈ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ ചായയും നല്ല പുഴുങ്ങിയ കപ്പയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് അല്ലേ? അങ്ങനെ നമ്മുടെ സനമോൾ ഇങ്ങനെ എന്തോ കാത്തിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ്. പാവം തോന്നും കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴേക്ക്. ആ അപ്പൊ നമ്മള് ചായയും അപ്പൊ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റം എന്താണ്? ഇത് തന്നെയാണ്, നല്ല വടയും പഴംപൊരിയും. അപ്പൊ അങ്ങനെ നല്ല അടിച്ച കടുപ്പത്തിലടിച്ച ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം നമ്മളിതാ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ സൽമാൻ കൂടി ഉള്ളത് കൊണ്ട് അപ്പൊ നമ്മള് നേരത്തെ വിചാരിച്ചിരുന്നത് പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോയിരിക്കാം, അപ്പൊ നല്ല രസമല്ലേ. പക്ഷേ അപ്പോഴാണ് ഇങ്ങനെ വിചാരിച്ചിരിക്കാതെ മഴ പെയ്തത് കേട്ടോ. പിന്നെ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട് സൽമാൻ്റെ അടുത്ത്, ഇനി എങ്ങോട്ട് പോകും സൽമാനെ എന്നൊക്കെ ചോദിക്കുമ്പോ അവൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുമാ വെയിറ്റ് ചെയ്യുമാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ദേ ഇവിടെ എത്തി വണ്ടി ഇങ്ങനെ you turn അടിച്ചപ്പം എനിക്ക് മനസ്സിലായി എങ്ങോട്ടേക്കാണ് പോണതെന്ന്. അപ്പൊ സൽമാൻ പറഞ്ഞ് നമ്മുടെ സനമോളെ ഒന്ന് കറക്കാം, ഇന്നത്തെ യാത്ര അതിലേക്കാവാന്ന് കരുതിയിട്ട് ഇതാ എം ഒ ടിയിലേക്കാണ് വന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ അവിടെ ആവുമ്പോഴേക്ക് മഴയും പ്രശ്നമല്ല, എന്നാ പിന്നെ നമുക്കൊന്ന് കറങ്ങുകയും ചെയ്യാലോ. അങ്ങനെ ഇപ്പൊ നമ്മളിതാ പാർക്കിങ്ങിലേക്ക് വന്നു. അപ്പൊ നമ്മളുടെ സനമോൾ ഈ സമയമൊക്കെ ആയപ്പോഴേക്ക് ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നോക്കുമ്പോഴേക്ക് വലിയ തിരക്കൊന്നും മുകളിൽ കാണാനായിട്ടില്ല. അപ്പൊ നമ്മളിതാ താഴേക്ക് പോവാണ് കേട്ടോ എസ്കലേറ്ററിലൂടെ. അപ്പം ഇവിടെയാണ് നമ്മുടെ സനമോളെ കറക്കാനായിട്ട് നമ്മുടെ സലു കണ്ടുപിടിച്ച സ്ഥലം. പക്ഷെ ഇവിടെ എത്രത്തോളം ആ കുഞ്ഞിനെ കറക്കാൻ പറ്റും എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. ഞാനും ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. കാരണം ഇത്രയും നാൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ജസ്റ്റ് ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് കറങ്ങി നോക്കാം എന്ന് കരുതി. ഈ മോളെ ഇരുത്തത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിന്റെ കാര്യമുള്ളൂ. അപ്പൊ നോക്കുമ്പോണ്ട് വെറുതെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാം കേട്ടാ കുഞ്ഞിനെ. അപ്പം അവരും പറയുന്നുണ്ടായിരുന്നു ഈ ഒരു പ്രായത്തിലെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇല്ലാന്ന്. എന്നാ പിന്നെ അവളെ നിരാശപ്പെടുത്താനും പാടില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ കാണുന്ന ബൈക്കിലൊക്കെ ചുമ്മാ സലു ഇങ്ങനെ ഇരുത്തി ഒന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. അവള് അതങ്ങ് എൻജോയ് ചെയ്യുന്നുണ്ട്. പാവല്ലേ, നല്ല രസമുണ്ട് ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ സനമോളുടെ വിചാരം എന്ന് പറഞ്ഞാൽ അവളാണിത് ഓടിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഇരിപ്പാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതിന് ചുറ്റും നോക്കാണ്, പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് നല്ല കളർഫുൾ അല്ലേ, അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം കൊണ്ട് അവളിങ്ങനെ ഓരോ സ്ക്രീനിലൊക്കെ നോക്കുമ്പോൾ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം സലു അടുത്തയിലേക്ക് സലു മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരുത്തി ഒന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോഴേക്കുണ്ട് അവളുടെ നോട്ടം മുകളിലേക്കായി കേട്ടോ. അപ്പൊ എന്താണ് മോളിങ്ങനെ മുകളിലേക്ക് നോക്കുന്നതെന്ന് ഞാനിങ്ങനെ നോക്കുമ്പോഴേക്കാണ് കാണുന്നത്
അവിടെ കുറേ കുട്ടികൾ ഇതാ ഇങ്ങനെ ജമ്പ് ചെയ്തൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അങ്ങനെ ഇവൾക്കാണെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുട്ടികളെ ഈ ഒരു പ്രായത്തിലെ പിള്ളേരെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ തൊട്ടടുത്തൊക്കെ കുട്ടികളുണ്ടെങ്കിൽ ഇവളിങ്ങനെ ബഹളം ഉണ്ടാക്കും, അവരുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിസാറിക്ക അവളതെ ഇങ്ങനെ പൊക്കി നിർത്താണ് കേട്ടോ, അല്ലാതെ പിന്നെ അവൾക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞ ശേഷം ദേ ഇതുപോലെ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. പക്ഷെ ഇതൊന്നും ഈ ഒരു പ്രായത്തിലെ കുട്ടികൾക്ക് പറ്റിയതല്ല. പിന്നെ ഇവൾക്ക് ഒരു സന്തോഷം ആവട്ടെ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് കളിപ്പിക്കുന്നതാണ്. അപ്പോഴും അവളുടെ നോട്ടം അങ്ങ് മുകളിലാണ് കേട്ടോ. എന്തായാലും കൊച്ചു കുഞ്ഞാണെങ്കിൽ ഇതൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ദേ ഇവിടെ വന്നപ്പോഴേക്കാണെങ്കിൽ അവളങ്ങ് ചാടി തുള്ളാണ് കേട്ടോ, കീറി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വോയിസ് ഓവർ നമ്മൾ ഈ വോയിസ് ഇതിൽ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം അവിടുത്തെ ആ ഒരു ബഹളവും സൗണ്ടും ഒക്കെ ഭയങ്കര നോയ്സാണ്. അങ്ങനെ അവളിതാ ഓരോരുത്തർ ഇരിക്കുന്നതും കറങ്ങുന്നതും ഒക്കെ കാണാണ്. അങ്ങനെ മോളെയും കൊണ്ട് കുറേ നേരം ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്ത് കേട്ടോ. പണ്ട് സലൂനെയും സുൽത്താനെയും റിസ്വാനെയും ഒക്കെ കൊണ്ട് നമ്മളന്ന് ഗൾഫിലായിരുന്നല്ലോ, അന്ന് ടോയ് ടൗണിൽ പോയതൊക്കെയാണ് അപ്പോഴെനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഇപ്പൊ എത്ര കൊല്ലം എത്രയായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇനിയിപ്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു പാനിപ്പൂരിയുടെ ഷോപ്പ്, രണ്ട് ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് എന്നാൽ പിന്നെ പാനിപ്പൂരി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസ്സാറിക്ക കഴിക്കത്തൊന്നുമില്ല, ഞങ്ങൾ മൂന്നുപേരേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇതേ ഒരു പ്ലേറ്റ് പാനിപ്പൂരി വാങ്ങി കേട്ടോ. അപ്പം നിസ്സാറിക്ക ചോദിച്ചിട്ട് രണ്ട് പ്ലേറ്റ് വാങ്ങിക്കാത്തെന്ന് ഞാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ ആദ്യമേ രണ്ട് പറഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ഞങ്ങൾ അങ്ങനെ കഴിച്ചു. എനിക്ക് അത്ര ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം നന്നായില്ലേ, ഇപ്പം രണ്ടെണ്ണം പറഞ്ഞിരുന്നെങ്കിൽ വെറുതെ വേസ്റ്റ് ആയി പോയേനായിരുന്നു. അപ്പം ആ സമയത്ത് അത് നമ്മുടെ നിസാറിക്കായും സനമോളും കൂടി ഇതാ കളിക്കുകയാണ്. ഇന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പൊ ദാ മോളിലും അത്യാവശ്യം വേണ്ട തിരക്ക് മാത്രമേ ഉള്ളൂ, ഒരുപാട് ക്രൗഡൊന്നും ഇല്ല. ദേ അവിടെ നോക്കുമ്പോഴേക്കുണ്ട് ദേ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട് കുട്ടികളെയും കൊണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര രസം തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ട്രെയിന്, ട്രെയിനിൽ ഞാൻ നോക്കുമ്പോഴേക്ക് വലിയവരും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യുക തന്നെയാണ്. ആ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പൊ ഇന്ന് വേറെ പിന്നെ പ്രത്യേകിച്ച് ഷോപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷോപ്പിംഗ് ഒന്നുമില്ല. പ്യുവർലി മോളെയും കൊണ്ടൊന്ന് കറങ്ങുക, അത് മാത്രം തന്നെയായിരുന്നു ഇന്നത്തെ ഒരു യാത്ര കൊണ്ട് ഉദ്ദേശിച്ചത്. ഇന്നത്തെ യാത്രയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ഹജ്ജ് ചെയ്തതുകൊണ്ട് ഇനി യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ കമന്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെയും കൂടി നിങ്ങൾ അതിൽ നിന്ന് പിന്മാറിക്കരുത് കേട്ടോ. ദയവ് ചെയ്ത് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഷെയർ ചെയ്യാവൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത അടിപൊളി റെസിപ്പിയോ വ്ളോഗുമായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.